Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Vadakkanchery ബൈപ്പാസിനുള്ള railway മേൽപ്പാലത്തിനായുള്ള ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനും ആരംഭിച്ചു.
വടക്കാഞ്ചേരി ബൈപ്പാസിൽ നിർമ്മിക്കേണ്ട റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് തയ്യാറാക്കുന്നതിനായി ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനും ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി ടൗണിലുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതിയാണ് വടക്കാഞ്ചേരി ബൈപ്പാസ്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ നിർവഹണം നടത്തുന്നത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ കേരള റോഡ് ഫണ്ട് ബോർഡാണ്. R I Q C L മുഖേന ടോപ്പോഗ്രാഫിക് സർവേ വർക്കുകൾ നടത്തി. ഇതുപ്രകാരം നിലവിലുള്ള വടക്കാഞ്ചേരി റെയിൽവേ മേൽപ്പാലത്തിന്റെ തെക്കുഭാഗത്ത് കരുതക്കാട് ആയുർവേദ ആശുപത്രിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച് അകമലയിൽ അവസാനിപ്പിക്കുന്ന രീതിയിൽ draft horizontal alignment P W D highway design unit തയ്യാറാക്കി സമർപ്പിച്ചു കഴിഞ്ഞു. അഞ്ച് പോയിന്റ് അഞ്ഞൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ നീളത്തിലും ഇരുപത്തിമൂന്ന് മീറ്റർ വീതിയിലുമാണ് ബൈപ്പാസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. എറണാകുളം ഷൊർണൂർ സെക്ഷനിൽ പുതിയ ട്രാക്കുകൾ നിർമ്മിക്കാൻ റെയിൽവേ ഉദ്ദേശിക്കുന്നതിനാൽ മേൽപ്പാലത്തിന്റെ ഡിസൈനും അലൈൻമെന്റും തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഈ വിഷയത്തിൽ നിയമസഭയിൽ നിരന്തരം ഇടപെടുകയും നിർവഹണ ഏജൻസികളായ K R F B, K I I F B, K R D C L പ്രതിനിധികളുടെ ഉന്നതതല പ്രത്യേക യോഗം വിളിച്ചു ചേർത്ത് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും സതേൺ റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് തടസ്സങ്ങൾ നീക്കി പദ്ധതി നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതെന്ന് Xavier Chittilappilly M L A വ്യക്തമാക്കി.
നമുക്ക് അറിയുന്നത് പോലെ എറണാകുളം മുതൽ ഷൊർണൂർ വരെ നാലുവരി പാത റെയിൽവേ ആക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ തന്നെ അത്തരം കാര്യങ്ങളിൽ ഒരു പരിശോധനയ്ക്ക് എത്താതിരുന്നത്. നിരന്തരമായി ഗവൺമെൻറ്റിൽ ഇടപെടുകയും പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും റെയിൽവേയുടെ ചുമതല വഹിച്ചിരുന്ന മന്ത്രി ബഹുമാനപ്പെട്ട അബ്ദുൾ റഹിമാൻ മിനിസ്റ്ററും റിയാസ് മിനിസ്റ്ററും എല്ലാം ചേർന്ന് പി ഡബ്ല്യു ഡി സെക്രട്ടറി തലത്തിൽ തന്നെ ഒരു ചർച്ച സംഘടിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് റെയിൽവേയുടെ ഏറ്റവും ഉയർന്ന അധികാരികളെ, പ്രത്യേകിച്ച് ആർ എം ഒ ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് ഈ കാര്യം സംസാരിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവർ പരിശോധന നടത്തി തത്വത്തിൽ രണ്ട് റെയിൽപാളവും സമാന്തരമായി സഞ്ചരിക്കുന്ന ഈ ഭാഗം മേൽപ്പാലത്തിന് വേണ്ടി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്ന് നിർദ്ദേശിച്ചത്. റെയിൽവേയുടെ രേഖകളിൽ ഈ ഭാഗത്തിനെ കാട്ടിലെ ഗേറ്റ് എന്നാണ് പറയുക എന്നാണ് കെ-റെയിലിൻ്റെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അപ്പോൾ കാട്ടിലെ ഗേറ്റിൻ്റെ ഭാഗം നമുക്കാണെങ്കിൽ പട്ടാണിക്കാട്ടേക്ക് പോകുന്ന പ്രദേശം കൂടിയാണ്. അപ്പം നേരത്തെ സർവേ നടത്തിയിടത്ത് നിന്ന് മുന്നൂറ് മീറ്റർ കൂടി മുന്നിലേക്ക് നമുക്ക് റോഡ് വരേണ്ടതായി വരും, പ്രത്യേകിച്ച് ഭൂമി ഏറ്റെടുക്കേണ്ടതായി വരും എന്ന പ്രത്യേകത ഈ കാര്യത്തിലുണ്ട്. ഇപ്പോൾ പിന്നെ ആർ ബി പ്രധാനമായും റോഡ് ഫണ്ട് ബോർഡ്, പ്രത്യേകിച്ച് കെ ആർ എഫ് ബി എന്ന് പറയുന്ന പി ഡബ്ല്യു ഡിയുടെ തന്നെ ഏജൻസിയാണ് ഇപ്പോൾ ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പി ഡബ്ല്യു ഡിയുടെ ഡിസൈൻ വിങ് പ്രത്യേകിച്ച് ഇത് പരിശോധിച്ച് അവർ ടോപ്പോഗ്രാഫിക് സർവേ നടത്തി കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റ് അംഗീകരിക്കണമെങ്കിൽ നമുക്ക് മേൽപ്പാലത്തിൻ്റെ കൂടി ഒരു ഡി പി ആർ പ്രത്യേകിച്ച് തയ്യാറാക്കേണ്ടതുണ്ട്. റെയിൽവേയുടെ പിന്നെ ലൈനിൻ്റെ മുകളിൽ വരുന്ന സ്പാനുകൾ ജി എ ഡി അല്ലേ, ആ ജനറൽ അറേഞ്ച്മെൻറ്റ് ഡ്രോയിങ് പ്രത്യേകമായി തയ്യാറാക്കണം. അതിന് റെയിൽവേയുടെ തന്നെ പിന്നെ അംഗീകരിച്ച ഏജൻസികൾക്കേ അത് തയ്യാറാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കേരളത്തിൽ പിന്നെ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അംഗീകരിക്കപ്പെട്ട ഒരു ഏജൻസി എന്ന നിലയ്ക്കാണ് കെ-റെയിൽ കമ്പനി ഈ പ്രവർത്തനങ്ങൾ പിന്നെ ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ പിന്നെ സോയിൽ ടെസ്റ്റ്, പിന്നെ മണ്ണ് പരിശോധനയും ഈ ജനറൽ അറേഞ്ച്മെൻറ്റ് ഡ്രോയിങ്ങിന് ആവശ്യമായ ടോപ്പോഗ്രാഫിക് സർവേ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
K R F B executive engineer Shibu Krishnaraj, assistant executive engineer Sajith E, Kerala Rail Development Corporation section engineer Mithun Joseph, Vadakkanchery നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സി വി മുഹമ്മദ് ബഷീർ, കൌൺസിലർമാരായ പ്രദീപ് K U, A D Aji, Vadakkanchery സഹകരണ bank secretary K P Madanan, M J Binoy, P N Anilkumar എന്നിവർ സന്നിഹിതരായിരുന്നു. News desk C C V.